ലക്ഷ്മി അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇന്ന് ലാലേട്ടൻ, അതെ അക്ബറിന്റെ ഇരട്ടത്താപ്പ് ഡബിൾ സ്റ്റാൻഡ് കളി പിടിച്ചില്ലേ? അതെ, അനു ഇത്ര നന്നായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ട് അക്ബറെ നിങ്ങൾ ഇപ്പൊ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇന്ന് അനീഷ് എന്താണ് കാണിച്ചു കൂട്ടിയത്? അനീഷ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇമോഷണൽ ഗെയിമാണ് കളിക്കുന്നത്. ഓക്കെ, അനീഷിന് നമ്മളെല്ലാം, അതായത് 5 വർഷമായിട്ട് നമ്മൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് നന്നായിട്ടറിയാം ജയിലിൽ കിടക്കുക, അതായത് ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി നല്ലൊരു സ്ക്രീൻ സ്പേസ് ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്ന ആൾക്കാരൊക്കെയാണ് ടോപ്പ് 5ലൊക്കെ എത്തുക. ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കിട്ടുന്നത് ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്ന ആൾക്കാർക്കായിരിക്കും. ഇതൊക്കെ അനീഷിനറിയാം. എന്നിട്ടും വളരെ പോസിറ്റീവായിട്ട് ആ കൊടുത്തൊരു സാധനത്തിനെ ഇത്രയും വിഷമിച്ചിട്ട് എടുക്കുന്ന എന്തിനാണ്? ഇമോഷണലായി എടുക്കുന്ന എന്തിനാണ്? അത് മാത്രമല്ല, ഇന്ന് ടാസ്കിനകത്ത് അനീഷിന്റെ ഭാഗത്തുനിന്നൊരു ഫൗള് വന്നു, അത് തോറ്റുപോയി. അത് തോറ്റത് സമ്മതിച്ചു കൊടുത്താൽ എന്താണ്? അപ്പൊ അനീഷ് പറയാണ് തർക്കിച്ചാലേ അത് ശരിയാവുള്ളൂ എന്ന്. അനീഷിന്റെ ഗെയിം എങ്ങോട്ടൊക്കെയായി പൊക്കോണ്ടിരിക്കുന്നത്? ഇന്ന് പിന്നെ വേറൊരു കാര്യം നടന്നതെന്ന് പറഞ്ഞാൽ, ഇന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഇന്ന് ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്തു. നിവിനാണ് ഇന്ന് ജയിച്ചത്. അത് മാത്രമല്ല ഷാനവാസും അനീഷും അനുവും എല്ലാവർക്കും ലാലേട്ടൻ്റെ ഓൾ the best കൊടുക്കുകയാണ്. നമ്മൾ ഒരു പ്രത്യേകതരം നോമിനേഷനൊക്കെ നടക്കാൻ പോകണം, അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും happy Deepavali, happy Deepavali, happy Deepavali. നന്നായിട്ട് സേഫായിട്ടാണ് എല്ലാം ചെയ്യേണ്ടത്. കാരണം പൂത്തിരി, കമ്പി പൂത്തിരിയൊക്കെ കത്തിക്കേണ്ടത്. വീട്ടിലുള്ള മൃഗങ്ങളെയും അതുപോലെ തന്നെ അതിനൊരു കരുതൽ വേണം. അതും കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ദീപാവലി. അപ്പോൾ ഇന്ന് ലക്ഷ്മിയാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. ലക്ഷ്മിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡായിട്ട് വന്ന ആളാണ്. ഇത്രയും ദൂരം ലക്ഷ്മി പോകും സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടില്ല. അതിന് കുറേ കാര്യങ്ങളുണ്ട്. ലക്ഷ്മി വന്നപ്പോൾ തന്നെ നല്ല ഫയറായിരുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഈ ഇതിനകത്ത് ഫയറായിട്ട് നിൽക്കുന്നത് ലക്ഷ്മിയാണ്. കാര്യം വന്നപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ നിയമങ്ങൾ. പിന്നെ പുള്ളിക്കാരി ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നത് കണ്ടായിരുന്നു. വീട്ടുകാർ പലതായിട്ട് പൊട്ടിക്കുന്നത് കണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്മി എവിടെയാണ് നോട്ടീസ് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ ആ ഡയലോഗ് അത് നെഗറ്റീവാണ്, വീട്ടിൽ കയറാൻ പറ്റത്തില്ല. ഈ ഒരു ഡയലോഗ് വന്ന് അത് കേരളക്കരെ ആകെ കുറേ ആൾക്കാർക്ക് ഭാഗത്ത് നെഗറ്റീവാണ്. മോസ്റ്റ് ഓഫ് 90% ആൾക്കാരും ലക്ഷ്മിക്കെതിരായിരുന്നു. പക്ഷേ ലക്ഷ്മിയുടെ കൂടെ നിന്ന ആൾക്കാരാണ്. പക്ഷേ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് ആണ് ലക്ഷ്മി നിന്നത്, സ്റ്റാൻഡ് ഔട്ടിൽ നിന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. 90% ആൾക്കാർ അല്ലെങ്കിൽ പ്രേക്ഷകർ അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്ത് വന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിച്ചു. അതെ, അതിനകത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ആ സ്റ്റേറ്റ്മെന്റും അതൊന്നും മാറ്റിയിട്ടില്ല, അതിൽ തന്നെ നിന്നു. അങ്ങനെ ഔട്ടായി പോകും എന്ന് വിചാരിച്ച സമയമായിരുന്നു ചലഞ്ചേഴ്സ് കയറി വന്നത്. അതെ, ചലഞ്ചേഴ്സ് കയറി വന്നിട്ട് നമ്മുടെ ശോഭയും റിയാസും ഒക്കെ കയറി വന്നു. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മിയുടെ സപ്പോർട്ട് കൂടിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ പോകാതിരുന്ന ലക്ഷ്മി സപ്പോർട്ട് കൂടി. പക്ഷെ അതിനുശേഷം ഒനിലിന് എഗൻസ്റ്റായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ഭയങ്കര നെഗറ്റീവ് അടിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഒനിലാണ് ഔട്ടായത്. അതും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ലക്ഷ്മി അവിടെയും പിടിച്ചു നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ലക്ഷ്മിയുടെ ഒരു ഇത് സ്വഭാവം എന്ന് പറഞ്ഞാൽ വള്ളി പിടിക്കുക, എല്ലാത്തിനും പോയി വള്ളി പിടിക്കുക.
പ്രത്യേകിച്ച് കാണാത്ത കാര്യങ്ങൾക്ക്. അതാണ് ലക്ഷ്മിയുടെ ഏറ്റവും വലിയ നെഗറ്റീവായിരുന്നത്. വള്ളി പിടിച്ച് വള്ളി പിടിച്ചു. പക്ഷേ ആള് ഗെയിമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പല ചേരിയിൽ നിന്ന് ഇപ്പം മാറി നിന്നിട്ട് ഷാനവാസിനെയും അക്ബറിനെയും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. നിവിന് സപ്പോർട്ടായിട്ട് അപ്പോഴും ഇപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നിവിനെ സപ്പോർട്ട് ചെയ്താണ് ലക്ഷ്മി പുറത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഒന്നും അറിയില്ലെങ്കിലും, പാചകം ഒന്നും അറിയില്ലെങ്കിലും 100% കോൺഫിഡൻസോടുകൂടി കയറി നിന്നിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പലപ്പോഴും നമുക്ക് ഇതെന്താണ് ഇവർ കാണിക്കുന്നുള്ള രീതിയിൽ നെഗറ്റീവായും പോവും. പക്ഷേ ലക്ഷ്മി അതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയൊരു കണ്ടസ്റ്റൻ്റ് ആണ്. ലക്ഷ്മിയിൽ ഒരുപാട് ഗെയിമിനകത്ത് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, എന്നാൽ പോസിറ്റീവുകളുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഗെയിം കുറച്ചൊന്ന് സ്ലോ ആയി. അനീഷിൻ്റെ കൂടെ നിൽക്കുന്നു, ഷാനവാസിൻ്റെ കൂടെ നിൽക്കുന്നു, അനുവിൻ്റെ കൂടെ നിൽക്കുന്നു, അങ്ങനെ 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 ഫാൻസ് ഉള്ളവരുടെ കൂടെ നിന്ന് കളിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ ഗെയിം കുറച്ച് വീക്കായി വന്നു. അങ്ങനെയാണ് ഇന്ന് എവിക്റ്റായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലക്ഷ്മിക്ക് ബാക്കി ഉള്ള ഇനി അങ്ങോട്ടുള്ള ലൈഫിലേക്ക് എല്ലാവിധ ആശംസകളും ഓൾ the best നൽകുന്നു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സംഭവങ്ങളിലേക്ക് പോകാം. ഇന്ന് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ എല്ലാം ഇങ്ങനെ കലക്കി തെളിച്ചാണ് ഇങ്ങനെ കൊണ്ടുപോയത്. എല്ലാത്തിനെയും കലക്കി തെളിച്ച് കൊണ്ടുപോയി. ഇനി നിങ്ങൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുതെന്നുള്ള രീതിയിലാണ് കൊണ്ടുപോയത്. വലിയ അങ്ങനെ ഭയങ്കരമായ ഫയറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അനുവിൻ്റെ കൂടെ ലാലേട്ടൻ നിന്ന് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നാ? ആരെന്ന് പറഞ്ഞാൽ നമ്മുടെ കടലമാവ് വിഷയം. കടലമാവ് വിഷയത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അക്ബറിനോട് ചോദിക്കും, നിവിനോട് ചോദിക്കും, അനുവിനോട് ചോദിക്കും. അനുവിന് കുറച്ചൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അക്ബർ നിവിന് സംസാരിച്ചു. അതിൽ അക്ബർ സംസാരിച്ച കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അക്ബർ പറഞ്ഞ കാര്യം നമുക്കും ഉണ്ടാക്കി തന്നു, എന്നിട്ട് അനു അകത്ത് പോയി വഴക്കുണ്ടാക്കിയത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ട് നീ തന്നെങ്കിൽ അക്ബർ എന്തിനാണ് ഇതിന്റെ പുറകെ പോകുന്നത്? അത് പിന്നെ നമ്മൾ തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കണ്ടേ? അപ്പൊ അവിടെ ലാലേട്ടൻ പറഞ്ഞു, ഓ ചൂണ്ടിക്കാണിക്കണം. അപ്പൊ അവിടെ അക്ബറിന്റെ ഒരു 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 ഡബിൾ സ്റ്റാൻഡാണ് കാര്യം. നമുക്ക് പുള്ളിക്കാരൻ എന്താ, പുള്ളിക്കാരൻ അനുവിൻ്റെ ഒന്ന് മേടിച്ച് തിന്നു, തിന്നിട്ടാണ് ഈ കാണിക്കുന്നത് മുഴുവനും. കൊടുത്തില്ലെങ്കിൽ ഓക്കെ. അപ്പൊ അവിടെ ഒരു അക്ബറിന്റെ പ്രസന്റേഷൻ, അതായത് ലാലേട്ടന്റെ മുന്നിൽ അനുവിനെ കുറ്റക്കാരിയാക്കാനുള്ള ഒരു പ്രസന്റേഷനിൽ ഒരു പാളിച്ച വന്നു. കാര്യം ഞാൻ മേടിച്ച് കഴിച്ചു, പക്ഷെ കഴിച്ച് കഴിഞ്ഞിട്ട് മേടിച്ച് കഴിച്ചിട്ട് പിന്നെ വർത്താനം പറയേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അപ്പൊ മേടിച്ച് കഴിച്ചിട്ട് പുള്ളിക്കാരൻ അനുവിൻ്റെ അഗൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ വർത്താനം. അത് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ പിടിച്ചു, ആ മേടിച്ച് കഴിച്ചിട്ടാണ് ഈ വർത്തമാനം അല്ലേ എന്നുള്ള രീതിയിൽ അനുവിൻ്റെ ഭാഗത്തേക്ക് ലാലേട്ടൻ നിന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മനസ്സിലായി, അനുവിൻ്റെ കൂടെ നിന്നതായിട്ട്. നിവിൻ നിവിൻ്റെതായിട്ടുള്ള ഭാഗങ്ങൾ അവിടെ ഇതെല്ലാം ഇപ്രാവശ്യം ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ ഇവിടെ അഭിപ്രായങ്ങളായിരുന്നു. അതായത് ഒരു കാര്യം ഇട്ട് കൊടുക്കും, ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ അഭിപ്രായം പറയും, ആ രീതിയിലാണ്. അപ്പോൾ ഈ ഒരു കടലമാവിൻ്റെ വിഷയത്തിൽ അക്ബറിനെ ഒരു ഡബിൾ സ്റ്റാൻഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം അനുവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ട് അനുവിനെ തന്നെ കുറ്റം പറയുക. നിവിൻ നിവിൻ്റെതായിട്ടുള്ള ഇത് പറഞ്ഞു. കാര്യം നിവിന് എനിക്കൊന്നും തന്നില്ല, എനിക്ക് ഉള്ളി തന്നില്ല, സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കും, ഞാൻ ചോദിക്കണ്ടേ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് നിവിൻ അവിടെ ഇതാക്കി. പിന്നെ ഞാനെടുത്ത് പിന്നെ പെർഫ്യൂം എടുത്ത് എറിയാൻ പോയപ്പോഴാണ്, 1 ലക്ഷം രൂപയുടെ പെർഫ്യൂം എടുത്ത് എറിയാൻ പോയപ്പോഴാണ് എൻ്റെ പുറകെ വന്നൊന്ന് അടങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് അത് ഇതാക്കി. ഇനി അടുത്ത വിഷയം ഞാൻ പറയാൻ പോകുന്നത് അനീഷിൻ്റെ കാര്യമാണ്. അനീഷ് എന്താണ് ഇപ്പോൾ കാണിച്ചു കൂട്ടണമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. പുള്ളിക്കാരൻ ഇമോഷണലി കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരാഴ്ചയിൽ അനീഷിൻ്റെ ഗെയിം കുറച്ചൊക്കെ ഒന്ന് താഴോട്ട് പോണ പോലെ ഫീൽ ചെയ്തു എനിക്ക്. കാര്യം എനിക്ക് one of the best gamers എനിക്ക് അനീഷായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. വൺ ഓഫ് the best, ഇതിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഗെയിമർമാരിൽ ഒരാൾ അനീഷായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അനീഷ് ഇപ്പോൾ ഇങ്ങനെ കളിക്കുന്നു? കുറച്ച് കൂടുതലൊരു വിക്ടിം, എനിക്കൊന്ന് അനുവിനെക്കാട്ടിയും കൂടുതൽ ഇപ്പോൾ വിക്ടിം കാർഡ് കളിക്കാനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെ, അതിൻ്റെ ആവശ്യമുണ്ടോ? കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ജയിൽ, അതായത് അനീഷാണ് ജയിലിൻ്റെ ഐശ്വര്യം എന്നൊരു സമ്മാനം കൊടുക്കുന്നു. 5 വർഷം ബിഗ് ബോസ് ഇരുന്ന കണ്ട ആളാണ് അനീഷ്. അപ്പം എന്തായാലും അറിയായിരിക്കും, ജയിലിൽ കിടന്ന ആൾക്കാർ, ഏറ്റവും കൂടുതൽ തവണ ജയിലിൽ കിടന്ന ആൾക്കാർ എന്തായാലും ടോപ്പ് 5-ലെത്തും, അത് ഉറപ്പാ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. ജയിലിൽ കിടക്കുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ്, അവരോടായിരിക്കും ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം, അവരോടായിരിക്കും ഏറ്റവും കൂടുതൽ സിമ്പതി എല്ലാം കിട്ടുന്നത്. പിന്നെ അപ്പം അനീഷിന് നന്നായിട്ടറിയാം അത് കിട്ടും എന്നുള്ളത്. കാര്യം ഇത്രയും വർഷം ഇരുന്ന് ബിഗ് ബോസ് കണ്ടാണ്, പ്രിപ്പയർ പോലും ചെയ്യേണ്ട, നോർമൽ ഓഡിയൻസിന് വരെ അറിയാം. പക്ഷെ പിന്നെയും അനീഷ് അവിടെ എന്തിനീ സിമ്പതി കാർഡ് ഇറക്കുന്നതെന്ന് എനിക്കറിയില്ല. അവിടെ അതിൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് ഞാനാണോ എന്ന് പറഞ്ഞ് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അത് മാത്രമല്ല, ഇടയ്ക്കൊരു ലൈവ് ഉണ്ടായിരുന്നു, മഞ്ഞാത്ത ലൈവായിരുന്നു, അതെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഇൻസ്റ്റയിലെ റീലൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു, വീടിനെയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ലക്ഷ്മിപ്രിയ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിയും കൂടുതലായിട്ട് ഇപ്പോൾ അനീഷ് കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഡ്രാമ കിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അനീഷ്. അതായത് എൻ്റെ ബിഗ് ബോസേ, എന്നെ 100 ദിവസം കഴിഞ്ഞു ഇവിടെ നിന്ന് വിടരുതേ വിടരുതേ വിടരുതേ, ഞാൻ ഇവിടെ ജീവിക്കാൻ വന്നതാണ്, ആ ഒരു രീതിയിലൊരു ടോക്ക്. അത് എനിക്ക് മനസ്സിലാവില്ല. അത് കഴിഞ്ഞ ശേഷം ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടന്നു. അതിന് അനീഷ് ഫൗളാണ് കളിച്ചത്. പക്ഷേ ഫൗള് കളിച്ചിട്ട് പുള്ളിക്കാരൻ അത് ഓക്കെ, നമ്മൾ തോറ്റു പോവും, നമുക്ക് എല്ലാ ടാസ്കും ജയിക്കാൻ പറ്റില്ല, നമ്മളെല്ലാം തികഞ്ഞവരൊന്നും അല്ല, ചില ടാസ്ക് ചിലവർക്ക് നന്നായിട്ട് പറ്റും, ചിലവർക്ക് പറ്റത്തില്ല. പക്ഷേ ഈ പുള്ളിക്കാരൻ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറയാണ്, ഞാനത് തോക്കും എന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ തർക്കിച്ചതെന്ന്. തർക്കിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാൻ പോണില്ല, ഒന്നും കിട്ടാൻ പോണില്ല. ചിലപ്പോൾ അനീഷിന്റെ ഫാൻസുകാർ കിടന്ന് ദേഷ്യപ്പെടുമായിരിക്കും, അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ. പക്ഷെ അല്ലാണ്ട് നമുക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നമ്മൾ തോറ്റു, അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ ഈ വക കാര്യങ്ങൾ നമ്മൾ ഫൗള് കളിച്ചിട്ട് അതല്ല അതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അനീഷിന്റെ വിരലിൽ ഇങ്ങനെ തട്ടുന്നുണ്ടായിരുന്നു, ചില ആൾക്കാരുടെ വിരലും തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കറക്റ്റ് അത് ഫൗളാണെന്ന് പറഞ്ഞ് അവർ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്തു. ചിലവർക്ക് കിട്ടിയിട്ടില്ല. ലക്ഷ്മിക്കൊന്നും മൂന്ന് തവണ ഉണ്ടായിരുന്നു, കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് എനിക്ക് അനീഷിന്റെ ഭാഗത്തുനിന്ന് ഒരു ഓവർ സിമ്പതി കാർഡായിട്ട് അതിന്റെ ആവശ്യമില്ല. അനീഷിന് അനീഷ് ഈ കളിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല അനീഷിന്. അനീഷ് ലാലേട്ടൻ പറഞ്ഞു, അനീഷ് നമ്മളൊരു തമാശയ്ക്ക് ചെയ്യുന്ന ഇതൊക്കെ ഒരു പോസിറ്റീവ് രീതിയിൽ എടുക്കണം, പോസിറ്റീവ് രീതിയിലാണ് എടുക്കേണ്ടത്. സോ അതൊക്കെ ഇതൊന്നും ആവശ്യമില്ലാത്ത ഒരു സിമ്പതി കാർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് ഇന്ന് ലാലേട്ടൻ്റെ അഭിപ്രായം, ലാലേട്ടൻ എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചാൽ സാബുമാൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിച്ചു. അതിനും അനീഷ് അക്ബറിൻ്റെ ഗ്രൂപ്പായിട്ട് ചേർന്നിട്ടാണ് സാബുമോൻ കളിക്കുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെയും ആര്യൻ്റെയും ക്യാപ്റ്റൻസി ഒക്കെ ആയിരുന്നു നല്ലത് എന്ന് പറഞ്ഞ് കാണിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യത്തെ 2-3 ആഴ്ചത്തെ ക്യാപ്റ്റനൊക്കെ വളരെ എനിക്ക് ആര്യൻ്റെ ക്യാപ്റ്റൻസി ഒന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു സത്യം. പിന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ വിളി, അതൊക്കെ നിവിനെ വെച്ചിട്ട് തന്നെ ലാലേട്ടൻ തീർത്തതുപോലെ തോന്നിയിട്ടുണ്ട്. അത് രണ്ടുപേരുടെ അഭിപ്രായം പറഞ്ഞ് അത് അവരെ അങ്ങ് സോൾവ് ചെയ്ത് വിട്ടു. അതേപോലെ തന്നെ ഷാനവാസിൻ്റെ സീക്രട്ട് ടാസ്കിനെ കുറിച്ചിട്ട് സാബുമോൻ പറഞ്ഞത് ഒരു പോയിന്റാണ്. കാര്യം പുള്ളിക്കാരൻ അന്നേ പറഞ്ഞത് ആണ്. കാര്യം ഷാനവാസ് ഔട്ടാക്കുന്നുണ്ടെങ്കിൽ അത് അക്ബറിനെ ഔട്ടാക്കുള്ളൂ, ഒരിക്കലും ആദിലെ പിടിക്കില്ല എന്നുള്ളത്. സോ ഇവിടെ പിന്നെ ജയിൽ നോമിനേഷനെ കുറിച്ച് സംസാരിച്ചു, അത് അനീഷിന്റെ കാര്യം. അങ്ങനെ അങ്ങനെ നിവിനാണ് ആദ്യമായിട്ട് നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നിവിനാണ് ഇന്ന് ജയിച്ചേക്കണത്. അപ്പം നാളെ തൊട്ട് ഇനി അതിന്റെ കാര്യങ്ങൾ പിന്നെ ദീപാവലിയുടെയും നോമിനേഷൻസും ഒക്കെയാണ് വരാൻ പോകുന്നത്. അപ്പം നമുക്ക് കൂടുതൽ അതിലേക്ക് കടക്കാം. ഹാപ്പി ദീപാവലി ഒന്നും കൂടെ പറയുകയാണ്. ലാലേട്ടനെ ഹാപ്പി ദീപാവലി പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി ചോദിക്കുന്നത്. അപ്പോൾ സാബുമാൻ, ലാലേട്ടാ ഞാൻ യോഗയും പിന്നെ അനീഷേട്ടനാണെങ്കിൽ എല്ലാത്തിലും കുളമാക്കുന്നുണ്ട്. സാബുമാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരുന്നുണ്ട്, സംസാരത്തിലുമൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അനീഷ് ഞാൻ കുളമാക്കിയിട്ടില്ല ലാലേട്ടാ, അനീഷ് കുളമാക്കി, അനീഷ് കുളമാക്കി. അനീഷിന്റെ പ്രശ്നം, അനീഷ് എന്തെങ്കിലും ഒരു കാര്യം തെറ്റ് ചെയ്തിട്ട് അതിനെ പൂർണ്ണമായും നിരസ്കരിക്കും. ഞാൻ ചെയ്തിട്ടില്ല എന്നങ്ങ് പറഞ്ഞു കളയും. അനീഷ് ചെയ്തിട്ടുണ്ട്. അനീഷ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ലാലേട്ടാ എനിക്കത് കുളമാക്കേണ്ടി വന്നതിനുള്ള കാരണം ഇതാണ് എന്നൊരു കാരണം വ്യക്തമാക്കണം. പുള്ളിക്കാരൻ കാരണമൊന്നും പറയൂല, ഡയറക്റ്റ് അതിനെ അങ്ങ് തർക്കിച്ചില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നങ്ങ് പറഞ്ഞു കളയും. എല്ലാത്തിൻ്റെ കാര്യത്തിലും അതാ വന്നേക്കുന്നത്. ഈ മറ്റേ ഇത് 3 ദിവസം 12 ദിവസം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വക എല്ലാ കാര്യങ്ങളും അനീഷിൻ്റെ നേർക്ക് വന്ന എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ ഇല്ല ഞാനത് ചെയ്തിട്ട് അങ്ങനെ പറയരുത്. ലാലേട്ട അത് ചെയ്യാനുള്ള കാരണം ഇതായിരുന്നു എന്ന് കൂടെ പറഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവും. ഇത് ഞാനത് കുളമാക്കിയിട്ടില്ല, ഞാൻ പിന്നെ അങ്ങനെ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് സാബുമാൻ പറഞ്ഞു അനീഷേട്ടന് ഒട്ടും, അനീഷേട്ടൻ മറ്റുള്ളവരുടെ സ്പേസിന് റെസ്പെക്ട് കൊടുക്കുന്നില്ല. ലക്ഷ്മി ആര്യന് നല്ല രീതിയിൽ യോഗ പഠിപ്പിച്ചിട്ടുണ്ട് ലാലേട്ട. അപ്പോൾ ആര്യൻ നല്ല ക്യാപ്റ്റൻസി ആയിരുന്നു ലാലേട്ട. അപ്പം നിവിൻ നല്ലതായിരുന്നു. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട് കൊള്ളാം, സൂര്യ നമസ്കാരമൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണോ? എന്നാൽ പിന്നെ നിവിൻ സൂര്യ നമസ്കാരം ചെയ്യൂ. അപ്പം നിവിനെ കൊണ്ട് ഇങ്ങനെ വെറുതെ ചെയ്യും. നിവിൻ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ലാലേട്ട നമുക്ക് ആഗ്രഹമുള്ള ആൾക്കാരെ ഇങ്ങനെ ആലോചിച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കണം, ആഗ്രഹമുള്ള ആൾക്കാർ അതാര്? അങ്ങനെ ശവാസനമാണ് ഇവന് കൂടുതൽ ഇഷ്ടം എന്ന് പറയണു. ലാലേട്ട എനിക്ക് ശവാസനമാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ലാലേട്ട അത് ചെയ്യാൻ നല്ല പ്രയാസമാണ്, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കില്ല ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് പറയുന്നത് നന്നായിരുന്നു. അനീഷ് പറയുന്നു നന്നായിട്ട് തോന്നിയിട്ടില്ല ലാലേട്ടാ. ഈ സാബുമാൻ നമ്മുടെ അക്ബറിൻ്റെയും ആര്യൻ്റെയും കൂടെ കൂടെ ഗ്രൂപ്പ് കളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ നല്ല ക്യാപ്റ്റൻ ആരായിരുന്നു? അത് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റും സെക്കൻഡും ക്യാപ്റ്റനൊക്കെ നല്ലതായിരുന്നു എന്നാ അനീഷ് പറയുന്നത്. അപ്പം ഇവിടെ ലക്ഷ്മി ടൈം മാനേജ്മെൻറ്റ് നോക്കിയാൽ കൊള്ളാമായിരുന്നു, കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവാമായിരുന്നു. സാബുമാൻ പറയുന്നു പാവ ടാസ്ക് കഴിഞ്ഞപ്പോൾ കുറച്ച് പേർക്ക് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നി, അങ്ങനെ ഞാൻ കുറച്ചൊന്ന് മനസ്സലിവുള്ള ഒരു ക്യാപ്റ്റനായിട്ട് മാറി, അതുകൊണ്ടാണ് ഞാൻ അവരെ ഉണർത്താതിരുന്നത്. അപ്പോൾ ആതിര കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവാമായിരുന്നു. അപ്പോൾ അനു കുഴപ്പമൊന്നുമില്ല, അതെന്ത് കുഴപ്പമില്ലാത്തത്? അല്ലല്ല അലേട്ടാ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവാമായിരുന്നു, ഞാൻ ഉറങ്ങിയിരുന്നത് എൻ്റെ ഉറക്കം മാത്രം ഇതാക്കാൻ നോക്കി, ബാക്കിയുള്ള ഉറങ്ങുന്നൊന്നും നോക്കിയില്ല. അത് കഴിഞ്ഞ് അക്ബർ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവാമായിരുന്നു ലാലേട്ടാ. അപ്പോൾ സാബുമോൻ അനീഷേട്ടൻ നിയന്ത്രിക്കാൻ പറ്റാത്തതിലപ്പുറമായിരുന്നു. പിന്നെ ഡുവൽ പേഴ്സണാലിറ്റി ആയിട്ട് എനിക്ക് തോന്നി ലാലേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ കാമാവും. അങ്ങനെയാണോ അനീഷ്? അങ്ങനെയാണോ? അല്ല ലാലേട്ടാ ഞാൻ ഇങ്ങനെയാണ്. ശരി സാബുമാൻ, നൂറ എങ്ങനെയാണ് പറഞ്ഞേ? സാബു ഞാനിങ്ങനെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നൂറ നല്ല കുട്ടിയാണ്, എപ്പോഴും എന്നെപ്പോലെ ചിരിച്ചോണ്ടിരിക്കും. പുതിയ ക്യാപ്റ്റൻ എങ്ങനെയാണ് നൂറ? കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, രണ്ട് ഇനി അടുത്ത ക്യാപ്റ്റൻസിയിലേക്ക് ആരൊക്കെയാണ്? ആര്യൻ എന്ത് പറയുന്നു? ലാലേട്ടാ ഞാൻ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ഞാൻ ഈ 2 ദിവസം 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ എല്ലാവരെയും മാറ്റും. ഓഹോ. അക്ബറോ, ഞാൻ ലാലേട്ടാ ഞാൻ അങ്ങനെയൊന്നും മാറ്റാൻ പോകുന്നില്ല, ഞാൻ കുറച്ചും കൂടെ എല്ലാവരുടെയും കലാപരമായ കാര്യങ്ങളെയൊക്കെ കൊണ്ടുവരാൻ നോക്കും. നിവിൻ, നിയമങ്ങളൊന്നും മാറ്റിയിട്ട് കാര്യമൊന്നുമില്ല ലാലേട്ടാ, ആൾക്കാരെ മാറ്റിയാലേ ആൾക്കാരെ നമുക്ക് മാറ്റാൻ പറ്റൂലല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നു ഈ കൊള്ളായിരുന്നു. പിന്നെ എനിക്ക് ഡിസിപ്ലിൻ ഒന്നും ഇല്ലെങ്കിലും ഞാൻ ഡിസിപ്ലിൻ വരുത്താൻ നോക്കും. വീട്ടിൽ ആർക്കാ ഡിസിപ്ലിൻ ഇല്ലാത്ത നിവിൻ? അത് എനിക്കാണ് ലാലേട്ടാ. ഓക്കെ. അനു, നിവിനാണ് ഡിസിപ്ലിൻ ഇല്ലാത്ത ലാലേട്ടാ. ഓക്കെ ശരി. എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നും വിളിച്ചു. അപ്പം ഞാൻ പിന്നെ അമ്മുമ്മയുടെ അടുത്ത് പോയി പറയാൻ പറഞ്ഞു ലാലേട്ടാ. ആണോ? അല്ല, അപ്പം നിവിൻ എന്താ പറയുക ലാലേട്ടാ? എന്നിട്ട് ലാലേട്ടാ ഞാനൊരു കാര്യം ചെയ്യാം ലാലേട്ടാ, ഞാനിപ്പം ലാലേട്ടൻ്റെ പേരാണ് പറയുന്നത് ലാലേട്ടാ, ലാലേട്ടൻ ഇവിടെ അമ്മയും അച്ഛനെയും വിളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. സോ ഇവിടെ അമ്മുമ്മയെ വിളിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ലാലേട്ടൻ എന്നാൽ പിന്നെ ആർട്ടിഫിഷ്യൽ അമ്മുമ്മ എന്ന് വിളിക്കൂ, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മാറിയിട്ട് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരുടെ അമ്മുമ്മേനെയും അപ്പൂപ്പനെയൊക്കെ വിളിക്കാമല്ലോ, അത്രേ ഉള്ളൂ. അപ്പം നിവിൻ, അത് പിന്നെ ലാലേട്ടാ ഞാൻ എൻ്റെ അമ്മുമ്മ ഭയങ്കര ചില്ലാണ് ലാലേട്ടാ. ഓക്കെ. അനുമോൾക്കുണ്ടോ അമ്മുമ്മ? എനിക്ക് അമ്മുമ്മ ഉണ്ട് ലാലേട്ടാ. ഓക്കെ, ഞാൻ അമ്മുമ്മയോട് പോയി പറയാനാണ് പറഞ്ഞത്, അമ്മുമ്മേനെ ഞാൻ വിളിച്ചിട്ടില്ല ലാലേട്ടാ. അപ്പം നിവിൻ, ഞാൻ ആദ്യം പോകുന്നത് അനുവിൻ്റെ വീട്ടിലായിരിക്കും, അനുവിൻ്റെ അമ്മുമ്മയെ കാണാൻ വേണ്ടി. എന്നിട്ട് ഞാൻ പറയാനുള്ളതെല്ലാം അങ്ങ് പറയും ലാലേട്ടാ. അത് നിവിൻ തന്നെ നിവിനെ വെച്ചിട്ടാണ് അങ്ങ് തീർക്കുന്നത് ലാലേട്ടാ, ശ്രദ്ധിച്ചോ നിങ്ങൾ? അത് കഴിഞ്ഞ് ലാലേട്ടൻ, എങ്ങനെ ഉണ്ടായിരുന്നു മാജിക് ടാസ്ക്? ഡ്രിങ്ക് എങ്ങനെ ഉണ്ടായിരുന്നു അനീഷ്? 90% ഉറപ്പായി സാർ ഫിലിം സ്റ്റാർ ആണെന്ന്, പക്ഷേ ഒരു 10% എനിക്ക് ഞാൻ പാട്ടുകാരനാണെന്ന് തോന്നിപ്പോയി. നിവിൻ എങ്ങനെയായിരുന്നു? ഞാൻ വന്നപ്പോഴേ ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് ചളവാക്കിയ ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് ഏകദേശം പിടികിട്ടി ലാലേട്ടാ. ഓ ശരി ശരി. ഇനി അടുത്ത് ഷാനവാസ് ഏറ്റവും ഓർത്ത കാര്യം അക്ബറിനെ കുറിച്ചാണല്ലേ? ആ ലാലേട്ടാ, ഞാൻ ഫസ്റ്റ് അക്ബറിൻ്റെ ഒപ്പം വഴക്കിട്ടതാണ് ഞാൻ ഓർത്തത്. ഓക്കെ. ആര്യൻ, എന്താണ് സീക്രട്ട് ടാസ്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ലാലേട്ടാ സീക്രട്ട് ടാസ്കിൻ്റെ കാര്യം ഞാനാണെങ്കിൽ ഞാൻ സീക്രട്ട് ടാസ്ക് ആണെങ്കിൽ ഞാൻ റെഡിയാണ്, പക്ഷേ അതേ പറ്റില്ല ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതായത് പുള്ളിക്കാരൻ ഒരു ഗെയിം കളിച്ചായിരുന്നു ഷാനവാസ്, അതിനെതിരായിട്ടാണ് ആര്യൻ ഇവിടെ പറയുന്നത്, മനസ്സിലായില്ലേ? ആദിലെ അടുത്ത് പറഞ്ഞു കൊടുത്തു ഇവർ റിയൽ ആണെന്ന് പറിച്ചാൽ നിൽക്കണമെന്ന് പറഞ്ഞ്. അത് ഷാനവാസ് ഇട്ടൊരു കളിയാണ് ആര്യനെ അഗൻസ്റ്റ് ആയിട്ട് ആദിലെ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആദില അവിടെ ആര്യൻ ഓൾറെഡി അത് എടുത്തിട്ടു കേട്ടോ. പക്ഷെ ഷാനവാസ് ബിഗ് ബോസ് പറഞ്ഞത് ഞാൻ ഒരാളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളവരടുത്തൊക്കെ ഞാൻ വേറെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം ഞാൻ അക്ബറിനോട് പറഞ്ഞപ്പോൾ അക്ബർ ഇവിടെ നമ്മുടെ ആര്യനെയും നിവിനെയൊക്കെ കൺവിൻസ് ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് കുതന്ത്രങ്ങളൊക്കെ കയ്യിൽ നിന്നിട്ടു. അപ്പോൾ അക്ബർ മനസ്സിലായില്ല ലാലേട്ടാ, പക്ഷെ മനസ്സിലാവാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നിവിൻ, ഞാൻ ഒറിജിനൽ ഇലക്ഷൻ ആകണമെന്നാണ് ലാലേട്ടാ വിചാരിച്ചത്, കുറച്ച് പേരെങ്കിലും ഒന്ന് പോട്ടെ ഇവിടെ നിന്ന്, പിന്നെ നോൺ വെജും കിട്ടുമല്ലോ. അപ്പോൾ ആദിലെ പോകണോ നോൺ വെജ് കിട്ടണോ? ആര് ആദിലെ പോയാൽ മതി ലാലേട്ടാ, ഒരാളങ്ങ് പോയി കിട്ടുമല്ലോ, നോൺ വെജ് നമുക്ക് പിന്നെയും കിട്ടുമല്ലോ. ആദില എങ്ങനെ ഉണ്ടായിരുന്നു ആ ഗെയിം? കൊള്ളൂലായിരുന്നു ലാലേട്ടാ, എല്ലാവരും എൻ്റെ പേര് പറഞ്ഞു, പിന്നെ ഷേഖ് ഹാൻഡ് തരാതിരുന്നപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോൾ നൂറ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല ലാലേട്ടാ, തരിച്ചു പോയി. അപ്പോൾ ലാലേട്ടൻ പ്രാങ്ക് ആണെന്ന് ചിന്തിച്ച ആരെങ്കിലും ഉണ്ടോ? സാബുമാൻ, ഞാൻ പ്രാങ്ക് ആണെന്ന് ചിന്തിച്ച ലാലേട്ടാ. കാര്യം ഷാനവാസിനെ പോലത്തുള്ള ആള് ആദിലേനെ ഒന്നും എവിക്ട് ചെയ്യാനുള്ള ചാൻസ് ഇല്ല, പിന്നെ ആരായിരിക്കും? അക്ബറിനെ എവിക്ട് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. ഏയ് ശരി ശരി. ആര്യൻ, ഞാൻ നിവിനെ കുറിച്ച് എനിക്ക് ഡൗട്ട് ഉണ്ടായില്ല ലാലേട്ടാ, ഞാനും നിവിനും കൂടെ കുറച്ച് കുതന്ത്രങ്ങളൊക്കെ മെനഞ്ഞായിരുന്നു വേറെ ആരുടെയെങ്കിലും പേര് പറയാൻ. ഓക്കെ ഓക്കെ ഓക്കെ, നിവിൻ എന്താണ് വിഷമം ഉണ്ടായിരുന്നോ? ചിലർ പോകുമ്പോൾ മാത്രമേ ലാലേട്ടാ എനിക്ക് വിഷമമുള്ളൂ. ഓക്കെ, ഇനി ജയിൽ നോമിനേഷൻ. അനീഷ് കൺഗ്രാചുലേഷൻ, 5 തവണ ജയിലിലേക്ക്. അതേ ലാലേട്ടാ, എന്നെ എല്ലാവരും, എനിക്ക് എന്താണെന്നറിയില്ല, മറ്റുള്ളവർ എന്നിൽ എന്തിനാണ് ഈ കുറ്റങ്ങളൊക്കെ കാണുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചുമാണ് ലാലേട്ടാ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എന്തൊക്കെ കാര്യം എല്ലാ ദിവസവും എണീക്കും, രാവിലെ ജോലി ചെയ്യും, ടാസ്ക് ചെയ്യും, എന്നിട്ട് എന്തിനാണ് ലാലേട്ടാ ഇവർ എന്നെ ഇട്ടത്? അപ്പോൾ ആദില തെറ്റിദ്ധരിപ്പിക്കാൻ ഉസ്താദാണ് ലാലേട്ടാ, ഈ വൺ വേ മാത്രമേ പറയുള്ളൂ, ഒന്നും കേൾക്കത്തില്ല. സാബുമോൻ അനീഷ് മീറ്റിംഗ് നിൽക്കത്തില്ല ലാലേട്ടാ, ഫുൾ കുളമാക്കും. അപ്പോൾ ലാലേട്ടൻ അനു എഗൻസ്റ്റ് ആയിട്ടാണോ? അനുവിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞ ആളാരാണ്? സാബുമോൻ. അത് പിന്നെ ലാലേട്ടാ കിച്ചൻ്റെ ഡ്യൂട്ടി എറിഞ്ഞിട്ടിട്ട് പോയി ലാലേട്ടാ, അതുകൊണ്ടാണ്. പിന്നെ നന്മമരം കളിച്ചു. അടുത്ത ലാലേട്ടൻ അക്ബർ അല്ലേ എതിർത്ത് പറഞ്ഞത്? അയ്യോ ലാലേട്ടാ, ഞാൻ പറഞ്ഞു എതിർത്ത്. കാര്യം ലക്ഷ്മിയെ സപ്പോർട്ട് കിട്ടിയപ്പോൾ അനു ഭയങ്കരമായ കാര്യങ്ങളാണ് എന്നെ പറഞ്ഞത്. ബസ്സിൽ പോകുന്നു, പിന്നെ ബസ്സിനകത്ത് പോകുന്ന കാര്യങ്ങൾ പറയുന്നു, എന്നെ ഇതുവരെ വിളിക്കാത്ത ചീത്തകൾ വിളിക്കുന്നു. പിന്നെ അതുകൊണ്ട് ഇതുപോലത്തെ സ്ത്രീകൾ സമൂഹത്തിലുണ്ട്. ഇതുപോലത്തെ സ്ത്രീകളാണ് പുരുഷന്മാർക്ക് സത്യം പറഞ്ഞാൽ ആപത്തുണ്ടാക്കി വെക്കുന്നത്. ഓ ശരി. അപ്പോൾ ലക്ഷ്മി അനുമോള് ഫുള്ള് ഹേഴ്സെൽഫാണ് ലാലേട്ടാ. പുള്ളിക്കാരിയാണെങ്കിൽ നല്ലത് കാണിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന പോലെ തോന്നിയത്. ഒറ്റയ്ക്കിരിക്കുന്നു, മാറിയിരിക്കുന്നു, ഇതൊക്കെ പുള്ളിക്കാരിയുടെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ നോമിനേറ്റ് ചെയ്തത്. ശരി, അനീഷ് ഒരു സമ്മാനം ജയിലിൽ വെച്ചിട്ടുണ്ട്, പോയി എടുക്കൂ. എല്ലാവരും പോകുന്നു. അങ്ങനെ അനീഷ് തന്നെ പിന്നെ ഓപ്പൺ ചെയ്യാണ്. നോക്കുമ്പം അനീഷ് ഈ ജയിലിനൊരു ഐശ്വര്യം. എന്താ സന്തോഷമായില്ലേ? എന്നാലും ലാലേട്ടാ, എന്നാലും ഇത് അയ്യോ അനീഷിന് സന്തോഷം, ഇതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കൂ അനീഷ്. നിങ്ങൾ പ്രോട്ടീനൊക്കെ കൊടുത്തു വിട്ടിട്ട് ഫുൾ വഴക്കായിരുന്നല്ലോ, എന്ത് പറ്റി? അല്ല പാലാണോ മുട്ട, എന്താണ് പാല് പിരിഞ്ഞു തൈര എന്നൊക്കെ പറയുന്നു. അപ്പം ഉടനെ തന്നെ സാബൻ, ലാലേട്ടാ ഞാനിതെല്ലാം കൊടുത്തു, പക്ഷെ പാല് പിരിഞ്ഞു പോയി. അപ്പോൾ അനു പറയുന്നു അത് തൈരായി എന്ന്. അയ്യോ അങ്ങനെയല്ല ലാലേട്ടാ പറഞ്ഞത്, പാല് പിരിഞ്ഞ് തൈരായി എന്ന് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ലക്ഷ്മി, ബട്ട് അനുവിനൊക്കെ അറിയണമായിരുന്നു ലാലേട്ടാ, പാല് പിരിഞ്ഞാൽ തൈരല്ല ആവണമെന്നുള്ള മിനിമം കോമൺ സെൻസ് വേണമായിരുന്നു. അനു, പാല് പിരിഞ്ഞ് തൈരായി പോയെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് എനിക്കറിയാം പാല് പിരിഞ്ഞാൽ എന്താവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതില്ല, ബട്ട് ഈ തൈരായി എന്ന് പറഞ്ഞതാണ് ഈ ഒന്നും മനസ്സിലാവാത്തത്. പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ലാലേട്ടൻ, അനീഷേ എന്താണ് കേടായ പാലൊക്കെ എടുത്ത് കുടിച്ചത്? അയ്യോ അനു പറഞ്ഞു അത് തൈരാണെന്ന് ലാലേട്ടാ, ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ. അപ്പോൾ നിവിൻ, ലാലേട്ടാ ഞാൻ പിന്നെ അതിൽ പനീറൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഓക്കെ, പിന്നെ എന്താണ് രാത്രി വഴക്ക് നടന്നത്? അനു, അത് ഇവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോയപ്പോൾ മുട്ട ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോഴത്തേക്കും എന്താ ഇവിടെ കടലമാവ് ഉണ്ടായിരുന്നു, അതും ഉണ്ടാക്കി കൊടുത്തു. ഓക്കെ, ശരിയായ നടപടിയാണോ ഷാനവാസി ചെയ്തത്? ഒട്ടും ശരിയായ നടപടിയല്ല ലാലേട്ടാ, ഒട്ടും ശരിയായ നടപടിയല്ല. മെയിൻ ക്യാപ്റ്റൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. സാബുമോൻ മുട്ട കഴിഞ്ഞു, മുട്ട കഴിച്ചോളൂ എന്ന് പറഞ്ഞ് മുട്ട കഴിച്ചു. പിന്നെ നോക്കുമ്പോൾ ലാലേട്ടാ ഇവർ കടലമാവ് എടുക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എടുക്കരുതെന്ന്. അപ്പോൾ ഈ അക്ബറൊക്കെ പറഞ്ഞു നാളത്തേക്ക് പിടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് എടുക്കട്ടെ എന്ന് വിചാരിച്ചു, കുറച്ചല്ലേ എന്ന്. ഷാനവാസ് എന്താ പറയാനുള്ളത്? ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല ലാലേട്ടാ, എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. ആദിലേയും നൂറേയും ചെറുപയറിന് കൊടുത്ത് ചോദിച്ചപ്പോൾ ചോദിച്ചില്ല, ഉള്ളി കൊടുത്തപ്പോൾ ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. സോ കടലമാവും ഇവിടുത്തെ ഐറ്റം ആണല്ലോ. അപ്പോൾ അനു, കടലമാവ് ഇവിടെ റേഷനല്ല. അപ്പോൾ ലാലേട്ടൻ, ആ റേഷനല്ലെന്ന് പറയണു. ആര് പറഞ്ഞു?
ചോദിക്കേണ്ട ഉത്തരവാദിത്തം അനുവിനുണ്ടായിരുന്നു. ലാലേട്ടൻ എന്താണ് കാര്യം കൊടുക്കാത്തത് പറയൂ, എന്ത് കാര്യം കൊണ്ടാണ് പറഞ്ഞേ, എന്താണ് പ്രശ്നം? ഇനി ഞാൻ എന്താ ചെയ്യാൻ പറഞ്ഞത്? എനിക്കിവിടെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടായിരുന്നു, ഞാനതൊന്നും കൊടുത്തു വിടൂല ലാലേട്ടൻ. അപ്പോൾ അനു നന്നായി നന്നായി കൊടുത്തുവിടാത്തത്. അപ്പോൾ ഇവിടെ ആദില പല സമയങ്ങൾ പല നിലപാടാണ് ഈ അനുവിനുള്ളത്. അക്ബർ ഫസ്റ്റ് ആരും വിശക്കുന്നു എന്ന് പറഞ്ഞു, ഞാനും വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അനു വന്ന് ഉണ്ടാക്കി തന്നു. ആ സമയത്ത് സാബു അവിടെയുണ്ട്. സാബുവിന് വേണമെങ്കിൽ നമ്മളെ ഇതാക്കാമായിരുന്നു, പക്ഷെ സാബു തിന്നില്ല. ഞാൻ ഒരു ദോശ മേടിച്ച് കഴിച്ചു. പക്ഷേ പിന്നെ ഉണ്ടാക്കുന്നു ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ ആദിലേ നൂറയ്ക്കാണെന്ന് പറഞ്ഞു. പിന്നെ അനു അങ്ങോട്ട് കൊണ്ടുപോണ കണ്ടു. കൊണ്ടുപോണ കണ്ടത് മാത്രമേ അറിഞ്ഞു. നോക്കുമ്പോഴത്തേക്കും വഴക്കും ബഹളവും അനു എന്നത് തിന്നുന്നതും കണ്ടു. അപ്പോൾ ലാലേട്ടൻ അതെന്ത് അക്ബറെ, അത് വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ അനുവിനെ കിടന്ന് പറയുന്നത്? അത് പിന്നെ ലാലേട്ടൻ നമ്മൾ തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കണമല്ലോ. അവിടെയാണ് അക്ബറിൻ്റെ ഒരു ഇത് വന്നത്. സോ ഓക്കെ, പാവം തോന്നി, എന്നാലും ഇതായി. അപ്പോൾ ലാലേട്ടൻ രാവിലെ പാവ കട്ടതിൻ്റെ ദേഷ്യമൊന്നും അപ്പം പിന്നെ ഉണ്ടായില്ലേ? അത് പിന്നെ ലാലേട്ടൻ അങ്ങനെയൊന്നും തോന്നിയില്ല, പിന്നെ വിശപ്പിൻ്റെ വിളിയല്ലേ ലാലേട്ടാ. ശരി നിവിൻ, എന്നെ അള്ളിയതിൻ്റെ ദേഷ്യം എനിക്കുണ്ടായിരുന്നു ലാലേട്ടാ. സ്വപ്നത്തിൽ പോലും ഞാൻ അനുവിന് തള്ളിയിടുന്നതാണ് ഞാൻ കണ്ടത്. എന്തായാലും നോക്കുമ്പോഴത്തേക്ക് നന്മ വരെ പൂത്തുലയുന്നു കിച്ചണിനകത്ത്. എന്നിട്ടെന്തോ ഞാൻ പോയി ചോദിച്ചു, എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പോയി ചോദിച്ചു, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല ലാലേട്ടാ. പാവ എടുത്ത് ഞാൻ നോക്കുമ്പോൾ പിന്നെ പാവ എടുത്ത് വെച്ചത്, ആ ലാലേട്ടാ പാവ എടുത്ത് ഒളിച്ചു വെച്ചേക്കുന്നു. ഇവിടെ ഞാനാണ് ചപ്പാത്തി കള്ളൻ, മറ്റത് മോഷ്ടാവ് എന്നൊക്കെ എന്നെ വിളിച്ചിട്ട് നോക്കുമ്പോൾ ബിഗ് ബോസ് അടുത്ത് വെച്ച് എന്നെ പ്രോപ്പർട്ടി എടുത്ത് ഒളിച്ചു വെച്ചേക്കണു. ഞാനത് കയ്യോടെ എടുത്തു ലാലേട്ടാ. എന്നിട്ട് ഇവളുടെ 1 ലക്ഷത്തിൻ്റെ ആ ഒരു പെർഫ്യൂം ഉണ്ടല്ലോ, അതും കൊണ്ട് ഞാനൊരു പോക്ക് പോയി. നോക്കുമ്പോഴത്തേക്കും എലി പുലി പോലെ വന്നത് എലി പോലെ ആയിട്ട് അങ്ങ് മാറി. അതാണ് നടന്നത്. ശരി ശരി. ആര്യം ആരുടെ ഇടയിൽ കൂടെ എന്താണ്? അല്ല ലാലേട്ടൻ ഞാൻ ടിഷ്യൂ കൊടുത്തതാണ്. എന്തിനാണ്? അല്ല കരയുന്നു. ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല ലാലേട്ടാ, ഞാൻ കരഞ്ഞിട്ടില്ല ലാലേട്ടാ, ഞാൻ കരഞ്ഞിട്ടില്ല. ഓക്കെ, എനിക്ക് കരച്ചിലൊന്നും വരില്ല നിങ്ങളെപ്പോലെ കേട്ടോ. ഞാനും കുറച്ച് ആത്മാർത്ഥമായിട്ട് ഇവിടെ നിൽക്കുന്ന ആളാണ്. എനിക്ക് കുറച്ച് എനിക്ക് അങ്ങനെ വരില്ല, മനസ്സിലായില്ലേ? നിങ്ങളെപ്പോലെയൊന്നും അല്ല. എനിക്കിവിടെ മെമ്മറീസ് വേണം ഇവിടുത്തെ. അതുകൊണ്ട് ഞാൻ ഇവിടെ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കും കേട്ടോ. നിങ്ങളെപ്പോലെ അല്ല ഞാൻ, കണ്ണിച്ചോരയില്ലാത്ത ആളൊന്നും അല്ല ഞാൻ, മനസ്സിലായില്ലേ എന്നൊക്കെ അനു പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കാനുള്ളതല്ലേ അനു? ആരും പിന്നെ ടിഷ്യൂ പേപ്പർ. ഞാൻ കരഞ്ഞിട്ടില്ല ലാലേട്ടാ, എനിക്ക് കരയേണ്ട ആവശ്യമില്ല, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ ഓക്കെ ശരി, കരയാത്തവരെ കൂടെ വെറുതെ കരയിപ്പിക്കും എന്ന് പറഞ്ഞ് അനു അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഷാനവാസ്, എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. ഷാനവാസിന് ഇന്നലെ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് വിഷമായോ? അങ്ങനെയൊന്നും വിഷമിക്കേണ്ട, ടിക്കറ്റ് ഫിനാലെയാണ് വരാൻ പോകുന്നത്. അപ്പം നോമിനേഷൻ ഫ്രീ ആവാം 13-ാമത്തെ ആഴ്ചയിൽ. എല്ലാവരും നേരെ ആക്ടിവിറ്റിയിലേക്ക് പോവുക. ആദ്യത്തെ ടാസ്ക് വരെയാണ് ഹോൾഡ് the ball task ആണ്. വാക്കിംഗ് റെയിലിൽ കൂടെ വാക്ക് നടക്കണം. കയ്യിലൊരു ബാറ്റ് ഉണ്ട്, ബോൾ അതിൽ വെക്കണം, എന്നിട്ട് നടന്നിട്ട് അവിടെ കൊണ്ടിടണം. ഏറ്റവും ആദ്യം ഏറ്റവും കുറച്ച് സമയത്തിനുള്ളിൽ കൊണ്ടിടുന്ന ആളാണ് വിജയ്. അങ്ങനെ ഷാനവാസ് ഇടുന്നു, അനീഷ് വരുന്നു. ആദ്യം കൈ ഇവിടെ ഫ്രണ്ടിൽ പിടിക്കുന്നു, തട്ടുന്നു, ഫൗളാണ്. രണ്ടാമതും എടുക്കുന്നു, ഫൗളാണ്. മൂന്നാമത് വിരൽ വെക്കുന്നുണ്ട്, അത് ഫൗൾ. പക്ഷേ അത് ബിഗ് ബോസ് അങ്ങ് എലോ ചെയ്യുകയാണ്. ലക്ഷ്മി പറ്റുന്നില്ല, ലക്ഷ്മി ഔട്ടായി. ആതിര നന്നായി ചെയ്തു. സാബു വീഴുന്നു, സാബുവിന് ചെയ്യാൻ പറ്റുന്നില്ല. അക്ബർ രണ്ടാമത്തെ തവണ ശരിയാക്കുന്നു, ആര്യൻ മൂന്നാമത്തെ തവണ ശരിയാക്കുന്നു, നൂറ രണ്ടാമത്തെ തവണ ശരിയാക്കുന്നു, അനു ഫസ്റ്റ് തവണ തന്നെ ശരിയാക്കുന്നുണ്ട്, പക്ഷെ പതുക്കെ പോയത്. നിവിൻ ആദില 14 സെക്കൻഡ്, നിവിൻ 10 സെക്കൻഡ് എടുത്തുള്ളൂ കേട്ടോ. അനീഷ് അവിടെ അതിൻ്റെ ഇത് ടാസ്ക് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാൻ എന്താണ് ബിഗ് ബോസ് എപ്പോഴും ജയിലിൽ വരണമെന്നാണോ പറയുന്നത്?
അത് കഴിഞ്ഞ് നിവിൻ എവിക്ഷൻ ഉണ്ട് കേട്ടോ, സേവായാലേ രക്ഷപ്പെടുകയുള്ളൂ. അതേ ലാലേട്ടാ, ഓക്കെ. എന്താണ് അനീഷ് എന്ത് പറ്റി? അല്ല ബോൾ ഇങ്ങനെ വന്നപ്പോൾ അതെന്തേ ബോൾ അങ്ങനെ വന്നത് ഫൗളാണ്, കിട്ടിയില്ല. ഞാൻ ജയിക്കില്ലെന്ന് അറിയാം ലാലേട്ടാ, അതുകൊണ്ട് തർക്കിച്ചു. ജയിക്കില്ലെന്ന് അറിയാന്നുണ്ടോ തർക്കിച്ചത്? ഓക്കെ ഓക്കെ ആദില 14 സെക്കൻഡ്സ് ആണ് കേട്ടോ എടുത്തത്. നിവിൻ എന്താണ് ഇത് തന്നെയാണോ പണി? ലാലേട്ടാ എൻ്റെ പ്രൊഫഷൻ എന്നെ ഹെൽപ്പ് ചെയ്തു ലാലേട്ടാ, ഞാൻ റാമ്പാക്കാണല്ലോ. ശരി ശരി ശരി. ഇനിയിപ്പോൾ ആരെങ്കിലും പറയുമായിരിക്കും ഓ ഇത് നിവിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. അയ്യോ ചിരിക്കാൻ വയ്യ. ഇവിടെ ഓരോ ടാസ്കും ഓരോരുത്തർക്കും ഉള്ളതാടാ. അതായത് ഓരോരുത്തർക്കും വഴങ്ങും. ചിലപ്പോൾ ഡാൻസ് ടാസ്ക് വന്നു കഴിയുമ്പോൾ വേറൊരാൾക്ക് നല്ലതാണ്, ഓട്ടോ ടാസ്ക് വേറൊരാൾക്ക് നല്ലതാണ്. അതൊക്കെ ഓരോരുത്തരുടെ കഴിവനുസരിച്ചിട്ടാണ്. എല്ലാവർക്കും ഒരേപോലെ വഴങ്ങുന്ന ടാസ്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ പ്രേക്ഷകരൊന്നും അല്ലടാ പറയുന്നത്, ഇതൊക്കെ PR-കൾ ഉണ്ടാക്കണ കമന്റുകളാണ്. അത് നമുക്ക് കാണുമ്പോഴേ അറിയാം. ഇതൊന്നും പ്രേക്ഷകരുണ്ടാക്കൂല, ഇമ്മാതിരി പൊട്ട കമന്റുകളൊന്നും പ്രേക്ഷകർ ഇടൂല. അത് നന്നായിട്ട് എനിക്കറിയാം. ഇതൊക്കെ PR-കൾ സെറ്റ് ചെയ്യുന്ന കമന്റ്സാണ്. അത് കഴിഞ്ഞ് അനു, നിവിൻ വിചാരിച്ച ടാസ്ക് നന്നായി ചെയ്യൂല ലാലേട്ടാ. ഓക്കെ, എവിക്ഷൻ ഉള്ളവരൊക്കെ എണീറ്റിക്കൂ. നിവിൻ എന്താണ് ഇത് പോയിന്റ് ആർക്ക് കൊടുക്കും ഔട്ടായാൽ? ഞാൻ അക്ബറിന് കൊടുക്കും ലാലേട്ടാ, അക്ബർ നല്ലൊരു മനുഷ്യനാണ്. എന്നാലേ കൊടുക്കണ്ട, നിവിൻ അവിടെ ഇരുന്നോളൂ. ഓക്കെ, ആര്യൻ ഇരുന്നോളൂ, നൂറ ഇരുന്നോളൂ, ഷാനവാസ് ഇരുന്നോളൂ. അങ്ങനെ അക്ബർ ലക്ഷ്മി ബാക്കി നിൽക്കുകയാണ്. മാരുതി സുസുക്കി അകത്തേക്ക് വരുന്നു, അതിനകത്ത് കയറ്റി വിടുന്നു. എന്നോട് ആര്യൻ, ഓ ഇവിടെ പെട്രോൾ തീർന്ന എന്ത് പറ്റും? ഓ എൻ്റെ അമ്മ ഈ ആര്യൻ്റെ കാര്യം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നു അക്ബർ, ലക്ഷ്മി എവിക്റ്റ് ആവുന്നു. അക്ബർ സ്റ്റോർ റൂമിൽ നിന്ന് അക്ബറിന് ഒരു മാരുതി സുസുക്കിയുടെ കൺഗ്രാജുലേഷൻ കിട്ടുന്നു. ഇത് ലക്ഷ്മി ലാലേട്ടൻ അടുത്ത് വരുന്നു, ലാലേട്ടൻ ലക്ഷ്മിയുടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫേവറേറ്റ്, അതായത് ഈ സീസണിലെ വിന്നർ ആരാൻ പറ്റുന്നത് നിവിനെയാണ് പറയുന്നത്. ഡിസിപ്ലിൻ നോക്കണം, ബാക്കിയെല്ലാം നിവിൻ ഓക്കെയാണ്. അപ്പം വീട്ടുകാരെ കാണുന്നു, സ്ട്രെസ് ഈറ്റിംഗ് നിർത്താൻ നിവിനോട് പറയുന്നു, ബൈ പറയുന്നു, ലാലേട്ടൻ പോകുന്നു. ആ സമയത്ത് അക്ബറും നിവിനും ആര്യനൊക്കെ സംസാരിക്കും. അക്ബർ പറയാണ്, ഓ അനു എന്നോട് വന്ന് സോറി പറഞ്ഞടാ, അനു സോറി പറഞ്ഞു കേട്ടോ. അപ്പം നിവിൻ അത് 2 ദിവസം കണ്ട് കഴിഞ്ഞ് കിട്ടും. അപ്പം അക്ബർ പ്രതീക്ഷ ഉണ്ടായിരുന്നു ലക്ഷ്മിയുടെ കാര്യം, ഞാൻ എന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ലക്ഷ്മി, ഞാൻ ലക്ഷ്മിയെക്കാട്ടും ഭേദമായിരുന്നില്ലേടാ, അപ്പം ആര്യം നമ്മൾ രണ്ടുപേരും വന്നാൽ പെട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എപ്പിസോഡായിരുന്നു. ഇനി ബാക്കി നമുക്ക് നാളെ കാണാം. നോമിനേഷൻസും ദീപാവലിയും ഒക്കെ നാളെ ആയിരിക്കും മിക്കവാറും അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.